കായൽ യാത്രയുടെ രണ്ടാം ഭാഗം.
തന്നന്നം താനന്ന.
നമ്മൾ പോയ ബോട്ടിൽ പരിചയപ്പെട്ട ചേട്ടനായിരുന്നു. ആ ചേട്ടൻ മെയിൽ വോയിസിലും ഫീമെയിൽ വോയിസിലും പാടും. നല്ല ഭംഗിയാണത് കേൾക്കാൻ. അതിമനോഹരമായ ഒരു കായൽ യാത്രയായിരുന്നു ഇത്. നമുക്ക് ടൈം പോകുന്നത് അറിയത്തേയില്ല. ശാന്തത ഇഷ്ടപ്പെടുന്നവർക്കും ഒരു ചേഞ്ച് വേണ്ടവർക്കും പറ്റിയ ഒരു യാത്രയാണിത്. എത്ര നേരം നമ്മൾ യാത്ര ചെയ്താലും നമുക്ക് മടുപ്പ് തോന്നുകയില്ല. നമ്മളിപ്പോൾ ഒരു കാറിൽ യാത്ര ചെയ്താലും ട്രെയിനിൽ യാത്ര ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കും. പക്ഷേ ഈ യാത്രയിൽ നമുക്കങ്ങനെ മടുപ്പ് തോന്നത്തില്ല. ആഡംബരമായ കുറേ റിസോർട്ടുകൾ ഇവിടെ കാണാം. അതിമനോഹരമാണ് അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ കാണാൻ. ഈ യാത്ര പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ കേരളം എങ്ങനെയിരുന്നോ അങ്ങനെ നമുക്ക് തോന്നും. എപ്പോഴും തിരക്കുകളിൽ കൂടി ഇങ്ങനെ നമ്മൾ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു റീഫ്രഷ്മെൻറ്റ് കിട്ടാനും നമുക്ക് പുതിയ കാര്യങ്ങൾ ഉണർവോടെ ചെയ്യാനും ഇങ്ങനെയുള്ള യാത്രകൾ നമ്മളെ സഹായിക്കും. ബോട്ട് യാത്ര തുടങ്ങുമ്പോൾ നമ്മുടെ ബോട്ട് മാത്രമേ കായലിലുള്ളൂ എന്ന് തോന്നും. പക്ഷേ കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ബോട്ടുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് കാണാം. ചില ബോട്ടുകൾ നമ്മളോട് തീരെ ചേർന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ് ആ യാത്ര. ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ അവിടെയുള്ള സ്ഥലത്തുനിന്ന് നല്ല ഫ്രഷ് മീൻ നമുക്ക് കിട്ടും. മീൻ പിടിക്കാനുള്ള ചെമ്മീൻ കെട്ടാണിത്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഈ പോള കിടപ്പുള്ളൂ. ബാക്കിയുള്ളവിടെ എല്ലാം വേമ്പനാട്ട് കായൽ നല്ല ക്ലീനായിട്ടാണ് കിടക്കുന്നത്. ഈ കാണുന്നത് പാതിരാമണൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നമുക്ക് സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. അവിടെ നമ്മൾ ഇറങ്ങിയിട്ട് ബുക്ക് ചെയ്ത് സ്പീഡ് ബോട്ട് ഒരു ഇന്ന സ്ഥലം വരെ നമ്മളെ കൊണ്ടുപോയിട്ട് തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി ഇറക്കും. ഞങ്ങൾ പോയ ബോട്ടിൻ്റെ പേര് ഓഷ്യൻ പാലസ് എന്നായിരുന്നു. ഇതും ഒരു വേറൊരു ചെമ്മീൻ കെട്ടാണ്.
ഇഷ്ടം പോലെ റിസോർട്ടുകൾ ഇതിൻ്റെ സൈഡിലുണ്ട്. ഇഷ്ടം പോലെ ചെമ്മീൻ കെട്ടുകളും നമുക്ക് കാണാം. നല്ല ഫ്രഷ് ചെമ്മീനുകൾ ഇവർ പിടിച്ചിട്ട് രാവിലെയും വൈകുന്നേരം ഇവിടെ തൊട്ടടുത്തുള്ള ബോട്ട് ജെട്ടിയിൽ നമുക്ക് കിട്ടും. ഇവയെല്ലാം അവർ നല്ല വൃത്തിയാക്കി നമുക്ക് തരുന്നതായിരിക്കും.